അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രാർത്ഥനയ്ക്കിടയിൽ കൈകൾ ഉയർത്തേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ഉയർത്തുന്നത് ശരിയാണോ? കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുള്ളതാണോ? ഈ രൂപത്തിലുള്ള പല ചോദ്യങ്ങളും പല ആളുകളും പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കൽ തെറ്റായൊരു കാര്യമല്ല. ദുആഇന് ഇസ്തിജാബത്ത് കിട്ടാൻ, ഉത്തരം കിട്ടാൻ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക എന്നത്. കാരണം ഹദീസുകളിൽ പല നിലയിലും നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം അബൂദാവൂദും ഇബ്നു ഹിബ്ബാനും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീമുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ലജ്ജയുള്ളവനാണ്, മാന്യനാണ്. യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അയ്യുറദ്ദഹുമാ സിഫ്റ. അള്ളാഹുവിന്റെ ദാസൻ അവനിലേക്ക് കൈകൾ ഉയർത്തി, ഇദാ റഫഅ യദൈഹി, കൈകൾ ഉയർത്തി തേടിയാൽ ആ കയ്യെ ശൂന്യമായി മടക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മടക്കുന്നതിനെ തൊട്ട് അള്ളാഹു ലജ്ജയുള്ളവനാണ് എന്നാണ് ഈ ഹദീസിന്റെ ആശയം. അപ്പോൾ കൈകൾ ഉയർത്തി ദുആ ഇരുന്നാൽ ആ ദുആ ഇസ്തിജാബത്ത് കിട്ടും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി മാത്രമല്ല, ഹദീസുകൾ പരിശോധിക്കുമ്പോൾ കൈകൾ ഉയർത്തി ദുആ ഇരുന്ന പല സംഭവങ്ങളും പല ചരിത്രങ്ങളും കാണാൻ കഴിയും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന അറുപത്തിയഞ്ചാമത്തെ ഹദീസിൽ കാണാം, തുമ്മ തുമ്മ ദക്കറ റജുൽ, ഒരാളുടെ കഥ പറയുകയാണ്. യുത്തിലു സഫർ അഷ്അസ അഗ്ബറ, പൊടി പിടിച്ച ജട പിടിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം നീണ്ട യാത്രയിലാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ രൂപം പറയുന്നത് യമുദ്ദു യദൈഹി ഇല സമാഇ, ആകാശത്തേക്ക് കൈകൾ ഉയർത്തി ദുആയിരുന്നു എന്നാണ്. യാ റബ്ബി യാ റബ്ബി, എൻ്റെ റബ്ബേ എൻ്റെ റബ്ബേ. പക്ഷേ മത്അമഹു ഹറാം, അവൻ കഴിച്ചതും, വ മഷ്റബുഹു ഹറാം, അവൻ കുടിച്ചതും, വ മൽബസുഹു ഹറാം, അവൻ ധരിച്ചതും. അപ്പോ മഷ്റബുഹു വ മൽബസുഹു വ മത്അമുഹു, അവൻ കഴിച്ചതും, മത്അമുഹു അവൻ കഴിച്ചതും, മഷ്റബുഹു അവൻ കുടിച്ചതും, വ മൽബസുഹു അവൻ ധരിച്ചതും ഹറാമാണ്. അതുകൊണ്ട് വഉദിയ ബിൽ ഹറാം, അവൻ വളർന്നതും ഹറാമിലാണ്. ഫഅന്നാ യുസ്തജാബു ലിദാലിക, അതുകൊണ്ട് എങ്ങനെ ഉത്തരം കൊടുക്കുമെന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പൊ ഹറാമ് കഴിക്കുന്നവർക്ക് ഉത്തരം കിട്ടില്ല, ഹറാമ് ഉപയോഗിക്കുന്നവർക്ക്, ഹറാമിൽ ജീവിക്കുന്നവർക്ക് ദുആ ഇസ്തിജാബത്തില്ല എന്ന് കൊണ്ടുവരാൻ വേണ്ടി വിശദീകരിക്കുന്ന ഈ ഹദീസിൽ പോലും ഒരാളുടെ സംഭവം പറയുമ്പോൾ ആ അയാൾ ആകാശത്തേക്ക് കൈകൾ ഉയർത്തി ദുആയിരുന്നു എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അത് മാത്രമല്ല, മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാര സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നടത്തുമ്പോൾ അന്ന റജുലൻ ദഖല യൗമൽ ജുമുഅതി മിൻ ബാബി കാന ബിജാഹൽ മിമ്പർ, മിമ്പറിന്റെ എതിർഭാഗത്തുള്ള കവാടത്തിലൂടെ ഒരു മനുഷ്യൻ പ്രവാചകന്റെ അടുത്ത് വെള്ളിയാഴ്ച കടന്നു വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, വലിയ പ്രയാസത്തിലാണ്, ഹലക്കത്തിൽ മവാഷി, കന്നുകാലികൾ ചത്തുപോയി, വൻകതാത്തി സുബുൽ, വഴിയൊക്കെ മുറിഞ്ഞുപോയി, ഫദ്ഉല്ലാഹ യുഗീസന, മഴ കിട്ടാൻ വേണ്ടി, ഫദ്ഉല്ലാഹ യുഗീസുന, മഴ കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ഇരക്കണം. ആ സമയത്ത് ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, രണ്ട് കരങ്ങളും പ്രവാചകൻ ഉയർത്തി. എന്നിട്ട് അല്ലാഹു മസ്കിന അല്ലാഹു മസ്കിന, പടച്ചവനെ മഴ തന്നെ എന്ന് മൂന്ന് പ്രാവശ്യം ദുആ ഇരുന്നു. അപ്പൊ അവിടെയും കൈകൾ ഉയർത്തി ദുആ ഇരുന്നായി നമുക്ക് കാണാൻ കഴിയും. ഇനി മാത്രമല്ല, കൈകൾ ഉയർത്തിയ സമയവും ഉയർത്താത്ത സമയവുമുണ്ട്. ഉയർത്താത്ത സമയം ഏതൊക്കെയാണ്? വമിസ്ലുൽ ഖുത്ബത്തിൽ ലം യർഫഅ. ജുമാ ഖുത്ബക്കിടയിലുള്ള പ്രാർത്ഥനയിൽ പ്രവാചകൻ കൈകൾ ഉയർത്തിയിട്ടില്ല. അതേപോലെ തന്നെ മിസ്ൽ ദുആ ഫി ആഖിരി സ്വലാത്തി, നമസ്കാരത്തിന്റെ അവസാന സമയത്ത് അഥവാ തശഹുദിൽ പ്രവാചകൻ കൈകൾ ഉയർത്തിയിട്ടില്ല. വബഅദ സലാം, സലാം വീട്ടിയ ശേഷവും പ്രവാചകൻ കൈകൾ ഉയർത്തി ദുആ ഇരുന്നിട്ടില്ല. അതേപോലെ രണ്ട് സുജൂദുകൾക്കിടയിൽ പ്രവാചകൻ കൈകൾ ഉയർത്തി ദുആ ഇരുന്നിട്ടില്ല. ഇവിടെ കൃത്യമായി തന്നെ പറയുന്നത് ജുമാ ഖുത്ബക്കിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ ഖുത്ബയിൽ ദുആ ഇരക്കുമ്പോൾ മഴയ്ക്ക് വേണ്ടിയുള്ള ആ പ്രാർത്ഥനയിൽ മാത്രമാണ് കൈകൾ ഉയർത്തിയിട്ടുള്ളത്, അല്ലാത്തപ്പോൾ കൈകൾ ഉയർത്തിയിട്ടില്ല. നമസ്കാര ശേഷം പ്രവാചകൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമസ്കാരത്തിനിടയിൽ ഒരിക്കലും ഒരിടത്തും പ്രവാചകൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടില്ല. അത് സുജൂദുകൾക്കിടയിലുള്ള പ്രാർത്ഥനയാണെങ്കിലും അതേപോലെ അത്തഹിയാത്തിലെ തശഹുദിലെ പ്രാർത്ഥനയാണെങ്കിലും ശരി. ഇനി പ്രവാചകൻ കൈകൾ ഉയർത്തിയ സമയത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. സ്വലാത്തുൽ ഇസ്തിസ്ഖാ, മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിന്റെ സമയത്തും പ്രാർത്ഥനയുടെ സമയത്തും പ്രവാചകൻ കൈകൾ ഉയർത്തിയിട്ടുണ്ട്. സഫാ മർവക്കിടയിൽ സഇക്ക് ശേഷമുള്ളെങ്കിൽ സഇക്കിടയിലുള്ള പ്രാർത്ഥനയിൽ പ്രവാചകൻ കൈകൾ ഉയർത്തിയിട്ടുണ്ട്. അറഫയിലും മുസ്ദലിഫയിലുമുള്ള പ്രാർത്ഥനയിൽ പ്രവാചകൻ കൈകൾ ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജംറത്തുൽ ഊലയിലും ജംറത്തു സാനിയിലും അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ ആ കല്ലെറിയുന്ന ജംറകളിൽ കല്ലെറിയുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കിടയിൽ പ്രവാചകൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ്. അവ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ച സമയമുണ്ട്, കൈകൾ ഉയർത്താത്ത സമയമുണ്ട്. ഇനി ഒരാൾക്ക് നമസ്കാര ശേഷമോ അല്ലാത്തപ്പോഴോ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് തോന്നിയാൽ അതിൽ യാതൊരു പ്രശ്നവുമില്ല, അത് ബിദ്അത്തല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ് അതിന് പ്രമാണമായി പണ്ഡിതന്മാർ വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലജ്ജയുള്ളവനാണ്, കരീമാണ്, മാന്യനാണ്. അതുകൊണ്ട് പടച്ചവനിലേക്ക് ഉയർത്തുന്ന കൈകൾ അത് ശൂന്യമായി മടക്കുന്നതിനെ തൊട്ട് അള്ളാഹു ലജ്ജിക്കുന്നു എന്ന റിപ്പോർട്ട് പണ്ഡിതന്മാർ തെളിവ് പിടിക്കുന്നത് നമുക്ക് ഇസ്തിജാബത്ത് പ്രതീക്ഷിച്ച് കൈകൾ ഉയർത്തി ഏത് സമയത്തും ദുആ ഇരക്കാം എന്നതിനാണ്. അവിടെ കൊടുക്കുന്ന തെളിവിതാണ്. ഇൻ റഫഅനാ ഫറഫഉ മിൻ അസ്ബാബിൽ ഇജാബ, അസ്ബാബിൽ ഇജാബത്തിന് വേണ്ടി, മിൻ അസ്ബാബിൽ ഇജാബ എന്നാണ്. അസ്ബാബുൽ ഇജാബത്തിന് വേണ്ടി കൈകൾ ഉയർത്തിയാൽ, വൈൻ തറക്നാ ഫലാ ബഅസ, കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ ഫലാ ബഅസ, ഇനി കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കൽ അത് ബിദ്അത്ത് എന്ന ഹുക്കുമ് കൊടുക്കുന്നത് ശരിയല്ല. കാരണം നമസ്കാര ശേഷം പ്രവാചകൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരാൾ കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ അത് തെറ്റാണ്, ബിദ്അത്താണ് എന്ന് പറയാൻ കഴിയില്ല. ഇസ്തിജാബത്തിന് വേണ്ടി കൈകൾ ഉയർത്തി ദുആ ഇരക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.